മഹത്തായ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, ഈ ശരീഅത്ത് സമ്മേളനത്തിൽ സംബന്ധിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസങ്ങളായി നടന്നു വരുന്ന പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ശരീഅത്ത് സമ്മേളനമാണ്. ബഹുമാനപ്പെട്ട നാസർ ഫൈസി നിലവിലുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച്, ഇന്നുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചും വളരെ വിശദമായി തന്നെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഇനി ഈ സമയത്ത് ദീർഘമായി ആ കാര്യങ്ങളൊന്നും പറയണം എന്നാഗ്രഹിക്കുന്നില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിനും മുമ്പ് ഇസ്ലാമിക ദഅവത്ത് പ്രവാചകന്റെ കാലത്ത് തന്നെ എത്തിച്ചേർന്നിട്ടുള്ള ഒരിടമാണ് കേരളവും ഇന്ത്യയുമൊക്കെ. അതുകൊണ്ട് തന്നെ അക്കാലം തൊട്ട് ദീനീ പ്രബോധനം ഇവിടെയുണ്ട്. കഴിഞ്ഞ 10-15 നൂറ്റാണ്ടുകളായി ഇസ്ലാമിക സമൂഹം ജീവിച്ചതിന്റെ നല്ല സാംസ്കാരിക ചിഹ്നങ്ങളും നല്ല സാമൂഹ്യ ചിഹ്നങ്ങളും അവശേഷിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും ശരീഅത്തനുസരിച്ച് ജീവിക്കാനുള്ള മുസ്ലിം സമൂഹത്തിന്റെ അവകാശത്തിന് മേൽ ചില ആക്ഷേപങ്ങളും ചില തർക്കങ്ങളുമൊക്കെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് ശരീഅത്തിനനുസൃതമായി ജീവിക്കാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ചരിത്രം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് വിടാം. സ്വാതന്ത്ര്യാനന്തരം നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രമായി. ആ ജനാധിപത്യ രാജ്യമായി ആദ്യം ഇന്ത്യ രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടാക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് വൈജാത്യങ്ങളാണ്. ഇന്ത്യ എല്ലാ അർത്ഥത്തിലും വ്യത്യസ്തമാണ്. ഇന്ത്യ എന്ന വികാരം മാത്രമാണ് നമ്മളെ ഒന്നിപ്പിക്കുന്നത്. അത് വളരെ പ്രധാനവുമാണ്. എന്നാൽ ബാക്കി രാഷ്ട്രത്തിന്റെ എല്ലാ സ്വഭാവവും വ്യത്യസ്തമാണ്. ജാതിയും മതവും ഉപജാതികളും ജീവിത ശൈലിയും രീതിയും ഭക്ഷണവും വസ്ത്രവും. ഇപ്പൊ യൂറോപ്പിലൊക്കെ ഒരു രാജ്യത്ത് പോയാൽ ഒരു രാജ്യത്തെ ജനങ്ങളൊക്കെ ഏകദേശം ഒരേപോലെ ആയിരിക്കും. അവരുടെ വസ്ത്രധാരണ, അവരുടെ ഭക്ഷണ രീതി, അവരുടെ ഭാഷ. ഇന്ത്യക്കൊരു ഭാഷയില്ല, നൂറുകണക്കിന് ഭാഷകളാണ് ഇന്ത്യൻ ജനത സംസാരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ കാലാവസ്ഥ പോലും വ്യത്യസ്തമാണ്. ഇപ്പൊ ഇവിടെ കാണുന്ന കാലാവസ്ഥയല്ല ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുക. ഡൽഹിയിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മൂടൽ മഞ്ഞ് കൊണ്ട് മനുഷ്യർക്ക് പരസ്പരം കാണാൻ കഴിയാതെ തണുപ്പ്, കൊടും തണുപ്പ്. കാശ്മീരിലാവട്ടെ അതുപോലുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാവട്ടെ കൊടും തണുപ്പാണ്, കൊടും ശൈത്യമാണ്. എന്നാൽ നമുക്കത്ര തണുപ്പില്ല. അപ്പൊ കാലാവസ്ഥ വ്യത്യസ്തമാണ്. ഇവിടെ നല്ല മഴ പെയ്യുമ്പോ ഇന്ത്യയിലെ മറ്റ് കേന്ദ്രങ്ങളിൽ കൊടും ചൂടിൽ ആളുകൾ പ്രയാസപ്പെടും. അപ്പൊ എല്ലാം വ്യത്യസ്തമാണ്, വൈവിധ്യമാണ് ഈ രാജ്യത്തിന്റെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഭരണഘടനയ്ക്ക് നിദാനമായി പറഞ്ഞത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, വൈജാത്യങ്ങളിലെ ഏകത്വം. രാഷ്ട്രം എന്ന പേരിൽ നമ്മൾ ഒന്നാണ്. നമുക്കൊരു ജാതിയില്ല, നമുക്കൊരു മതമില്ല, രാഷ്ട്രത്തിനൊരു മതമില്ല, രാഷ്ട്രത്തിനൊരു ഭാഷയില്ല, രാഷ്ട്രത്തിനൊരു ജീവിതശൈലിയില്ല, എല്ലാം വ്യത്യസ്തമാണ്. അതൊക്കെ വ്യത്യസ്തമായി നിലനിർത്തിക്കൊണ്ട് തന്നെ രാജ്യം എന്ന പേരിൽ നമ്മൾ ഒന്നിക്കുക എന്നുള്ളതാണ് രാഷ്ട്രത്തിന്റെ ഭരണകർത്താക്കൾ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാട്. അപ്പൊ അതിന്റെ ഫലമായി നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം എന്ന് പറയുന്നത് മൗലിക അവകാശമാണ്, ഫണ്ടമെന്റൽ റൈറ്റ്. ഇന്ത്യ രാജ്യത്ത് ഇന്നുള്ള 130 കോടി ജനതയ്ക്കും അതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പ്രസിഡന്റിനുമുള്ള അതേ അവകാശം ഈ രാജ്യത്ത് ഒരു സാധാരണ പൗരനും നൽകുന്നു എന്നുള്ളതാണ് നമ്മുടെ മൗലികാവകാശത്തിന്റെ പ്രത്യേകത. അതിന് ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറയും. ആ മൗലിക അവകാശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒരു പൗരന് രാജ്യത്തിന്റെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഇഷ്ടമുള്ള മതം വിശ്വസിക്കാം, ആ വിശ്വാസമനുസരിച്ച് ജീവിക്കാം. ഇവിടെ ഇപ്പൊ പലരും നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കാൻ പലരും ശ്രമിക്കുകയാണ്. പറ്റില്ല. രാജ്യത്തിന്റെ ഭരണഘടന നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം, രാജ്യത്തിന്റെ നീതിന്യായ പീഠങ്ങളുള്ളിടത്തോളം കാലം ആരൊക്കെ ശ്രമിച്ചാലും ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്.
ഏക സിവിൽ കോഡിന് വേണ്ടി വരുന്നവർ, സിവിൽ കോഡെല്ലാം ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ഓർക്കേണ്ടത്, ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കൽ എന്ന് പറയുന്നത്, നമ്മുടെ പൗരാവകാശങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. അപ്പൊ ആ ഭരണഘടന ഒരു പൗരൻ ഉറപ്പു നൽകുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും. ഞാൻ ഈ കാലഘട്ടത്തിൽ അത്ര കടന്നു പറയുന്നില്ല. നമ്മുടെ ഭരണഘടന അനുസരിച്ച് വിശ്വാസത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാനുമുള്ള സ്വാതന്ത്ര്യം വരെ ഭരണഘടന നൽകുന്നുണ്ട്. ആളുകൾക്ക് തെരഞ്ഞെടുക്കാം. നിർബന്ധിതമായ മതപരിവർത്തനം പാടില്ല എന്നേ ഉള്ളൂ. അവനവന്റെ മതത്തിലേക്ക് ആരും ക്ഷണിക്കാം, അതിന് ഇന്ന ഇന്ന ഗുണമുണ്ട്, ഇന്ന ഇന്ന പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസപരമായ അടിസ്ഥാനത്തെ സമർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് അങ്ങനെയൊക്കെ സമർത്ഥിക്കുമ്പോ അതൊക്കെ പറയുമ്പോഴാണ് UAPA വരുന്നത്. അതൊക്കെ വിശ്വാസത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ട്, നിയമത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ പറയുമ്പോ UAPA വരേണ്ട കാര്യമില്ല. അത് രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ഒരു മതത്തിന്റെ സവിശേഷതകൾ പറയാൻ, വിശ്വാസത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയാൻ. അങ്ങനെ പറഞ്ഞാൽ അത് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയാകുന്നില്ല. ആക്കാൻ ഇവിടെ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ശരീഅത്ത് അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ചില സന്ദർഭങ്ങളിൽ അത് തർക്കം വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ പറഞ്ഞ ഷാബാനു ബീഗം കേസിന് മുമ്പ് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ബി പോക്കർ സാഹിബ് ഉന്നയിച്ച ശ്രദ്ധേയമായ ഒരു വിയോജിപ്പുണ്ട്, അത് നമുക്കറിയാം. സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പ്രശ്നം വന്നപ്പോ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ വികാരം പാർലമെന്റിനകത്ത് പ്രതിഫലിപ്പിക്കാൻ ബി പോക്കർ സാഹിബിന് സാധിച്ചത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഈ പറഞ്ഞ ഷാബാനു ബീഗം കേസിന്റെ പ്രശ്നം വരുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ചെറിയ പണം ഒരു ആനുകൂല്യമായി കൊടുക്കുന്നതിന്, ഒരു മുൻ ഭാര്യക്ക് എന്തെങ്കിലും ഒരു ചെറിയ പൈസ കൊടുക്കുന്നതിന് മുസ്ലിം സമൂഹത്തിന് വലിയ എതിർപ്പുണ്ടായതുകൊണ്ടല്ല, അല്ലെങ്കിൽ നമ്മൾ സ്ത്രീ വിരുദ്ധരായതുകൊണ്ടുമല്ല. ഇവിടെ നാസർ ഫൈസി അത് വരച്ചു കാണിച്ചു, രണ്ടിന്റെയും ഗുണവും ദോഷവും. മൊഴി ചൊല്ലപ്പെട്ട ഭാര്യക്ക് പിന്നെ ഒരുപാട് കാലം ചെലവിന് കൊടുക്കാൻ മതവിശ്വാസം നമ്മൾ അനുവദിക്കുന്നില്ല. ഇവിടെ പറഞ്ഞ പോലെ വലിൽ മുത്തല്ലഖാത്തി മതാഹം ബിൽ മഹ്റൂഫി ഹഖ്ഖൻ അലൽ മുത്തഖീൻ എന്ന് പറയുന്നത് അത് വ്യാഖ്യാനിക്കേണ്ടത് ഈ രീതിയിലാണ്. മൊഴി ചൊല്ലപ്പെട്ട ഭാര്യക്ക് ഒരു സമ്മാനം കൊടുത്ത് അവളെ സന്തോഷമായിട്ട് പറഞ്ഞേക്കണം. അതിന്റെ രണ്ടിന്റെയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ നാസർ ഫൈസി ഇവിടെ സൂചിപ്പിച്ചു.
ഈ മാസത്തിൽ 500 1000 കൊടുക്കുന്നതും ഒരു ബന്ധം വേർപ്പെടുമ്പോ അതുവരെ ജീവിച്ച സഹധർമ്മിണിക്ക് അയാളുടെ സാമ്പത്തികാവസ്ഥക്കനുസരിച്ച്, അതാണ് ബനാത്വാല സാഹിബ് കൊണ്ടുവന്ന ഖുർആൻ പറയുന്നതിനനുസൃതമായ നിയമത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ആനുകൂല്യം കൂടുതലാ കിട്ടുക. ഒരു സമ്പന്നനായ ഒരാള് എന്തെങ്കിലും ചെറുത് കൊടുത്ത അയാൾക്ക് പോകാൻ കഴിയില്ല. അയാളെ സമ്പത്തിനനുസരിച്ച് അയാളുടെ ഭാര്യയായി ജീവിച്ചതിനുള്ള ഒരു സമ്മാനം. മത്തായിന് അങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട്. ഒരു ഗിഫ്റ്റ്, ഒരു സമ്മാനം കൊടുത്ത് അവളെ തൃപ്തിപ്പെടുത്തിയിട്ട് വേണം ആ ബന്ധം വേർപ്പെടുത്താൻ. അപ്പോ അത് ലക്ഷങ്ങളും കോടികളും മത്താവ് കൊടുത്ത ആളുകൾ ഇന്ത്യ ചരിത്രത്തിലുണ്ട് ഇപ്പൊ ഈ നിയമം വന്നതിന് ശേഷം. അപ്പോ ഇസ്ലാമിക നിയമം സ്ത്രീ വിരുദ്ധമല്ല. നിങ്ങൾ ഈ പറയുന്ന 5000 അല്ലെങ്കിൽ 1000 2000 കൊടുക്കുന്നതിനേക്കാൾ പഴയ കാലത്താണെങ്കിൽ 300 400 ഇവിടെ പറഞ്ഞില്ലേ, 127 റുപ്യ 20 പൈസ വിധിച്ചു എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ വളരെ തുലവും തുച്ഛമായ സംഖ്യ പ്രതിമാസം കൊടുക്കണമെന്ന് പറയുന്നത് അത് വിശ്വാസത്തിനും ആചാരത്തിനും ഖുർആനികമായ കൽപ്പനകൾക്കും എതിരാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർത്തത്. അല്ലാതെ സ്ത്രീകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനെ മുസ്ലിം സമൂഹം എതിർക്കുന്നില്ല. ഇസ്ലാമികമായ വിശ്വാസം സ്ത്രീകളുടെ അവകാശങ്ങൾക്കെതിരുമല്ല. അതുകൊണ്ടാണ് നമ്മൾ പുതിയ നിയമം, ഖുർആനിനനുസൃതമായ നിയമം ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞ ബനാത്വാല സാഹിബിന്റെ നിയമം. Muslim Women's Protection on Rights of Divorce Act എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇസ്ലാമിക ശരീഅത്തിനനുസൃതമായി ഖുർആനനുസൃതമായി രാജ്യത്ത് നിയമം കൊണ്ടുവരാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടായി, അതിന് അവകാശമുണ്ടായി. ശരീഅത്ത് ചോദ്യം ചെയ്യപ്പെട്ടൊരു സന്ദർഭം അതായിരുന്നു. അവിടെ നിന്നൊക്കെ പോന്ന് പിന്നെ ഒരു തടസ്സവും തർക്കവും ഇല്ലാതെ ശരീഅത്തിനനുസൃതമായി നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോവാണ്. ഇപ്പൊ ഇതാ വീണ്ടും ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വീണ്ടും ശരീഅത്ത് ചോദ്യം ചെയ്യപ്പെടുന്നത് ഏക സിവിൽ കോഡിന്റെ പേരിലാണ്. ഒരു പൊതു സിവിൽ കോഡ് വേണം. പൊതു സിവിൽ കോഡ് എങ്ങനെ കൊണ്ടുവരാൻ കഴിയാ? വിവാഹം, അനന്തരാവകാശം, വിവാഹമോചനം, ഈ വിഷയങ്ങളിലൊക്കെ മതവിശ്വാസ പ്രകാരം ഓരോ മതത്തിനും വ്യത്യസ്തമായ രീതികൾ, സമ്പ്രദായങ്ങളാണുള്ളത്. അവിടെ പിന്നെ ഇതെല്ലാവർക്കും ഒരുപോലെ ആക്കി തീർക്കുക എന്നുള്ളതാണ് സിവിൽ കോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെ സാധ്യമാകും? ഹിന്ദുവിന്റെ ആചാരവും അനുഷ്ഠാനവും ഒരു രീതിയിലാണ്, മുസ്ലിമിൻ്റെത് വേറെ രീതിയിലാണ്, ക്രിസ്ത്യാനിയുടേത് വേറെ രീതിയിലാണ്. ഇനി അതൊക്കെ പോട്ടെ, ഹൈന്ദവ സമൂഹത്തിൽ തന്നെ ധാരാളം ഗോത്രവർഗങ്ങളുണ്ട്. ഇപ്പോ അട്ടപ്പാടിയിൽ ആദിവാസി നമുക്ക് ഏറ്റവും എളുപ്പം പറയാവുന്നൊരു ഉദാഹരണമാണ്. ആദിവാസികളുടെ വിവാഹവും വിവാഹ ജീവിതവും അതിന്റെ കാര്യങ്ങളും അവരുടെ സ്വത്തും അനന്തരാവകാശവും അതിന് ഗോത്രവർഗങ്ങളുമായി ബന്ധപ്പെട്ടൊരു രീതിയുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ അതൊന്നും ഇനി പറ്റൂല, ഇവിടെ ഒരു ഏക സിവിൽ കോഡാണ്, നിങ്ങൾ ഇതിനനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് കഴിയില്ല, അവർക്കിടയിൽ അസംതൃപ്തി ഉണ്ടാവും. അപ്പൊ ഒരു ഏക സിവിൽ കോഡ് ഇല്ലാത്തത് കൊണ്ട് ഈ രാജ്യത്തൊരു കുഴപ്പമുണ്ടായിട്ടില്ല. നമ്മളെ രാജ്യം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഈ 56 ഇഞ്ചിന്റെ നെഞ്ചളവ് കൊണ്ട് ഇപ്പൊ ഉണ്ടായ പുരോഗതിയല്ല, ഈ 2.5 കൊല്ലം കൊണ്ടുണ്ടായ പുരോഗതിയുമല്ല. രാജ്യം ഇന്നേ വരെ ഭരിച്ച സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാഷ്ട്രശില്പികൾ തുടർന്ന് ഭരിച്ചവർ എല്ലാം നൽകിയ സംഭാവനകളാണ്. നമ്മളറിയാം, ഈ അടുത്ത കാലത്ത് ഇവിടുന്ന് 50,000 കോടി കിലോമീറ്റർ അപ്പുറമാണ് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം. ആ ചൊവ്വയിലേക്ക് നമ്മൾ ഇവിടുന്ന് ഒരു മിസൈൽ പറഞ്ഞയച്ചു, ഒരു പര്യവേഷണ പേടകം. അമേരിക്ക പോലും ആദ്യം പറഞ്ഞയച്ച അതേമാതിരി ആ റോക്കറ്റ് കുത്തനെ താഴേക്ക് ഇങ്ങോട്ട് പോന്നു, അങ്ങോട്ട് എത്തിയില്ല. പക്ഷെ നമ്മൾ പറഞ്ഞയച്ചത്, നമ്മളെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, മംഗൾയാൻ അന്നൊരു ബുധനാഴ്ചയായിരുന്നു, 7-നും 7:30-ക്കുമിടയിൽ 50,000 കോടി കിലോമീറ്റർ അപ്പുറമുള്ള ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുമെന്ന് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു. ആ സമയത്ത് അത് കടന്നു, പ്രവേശിച്ചു, അതിന്റെ ദൗത്യം നിർവഹിച്ചു. അത്ര വലിയ പുരോഗതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ പുരോഗതി ഉണ്ടാക്കാൻ ഈ രാജ്യത്തിന് ഒരു ഏക സിവിൽ കോഡ് ഇല്ല എന്നുള്ളതൊരു തടസ്സമായിട്ടില്ല. അപ്പൊ ഏക സിവിൽ കോഡ് എന്തിനാ കൊണ്ടുവരുന്നത്? ഏക സിവിൽ കോഡിന്റെ പേരിൽ ഇവിടെ ജനങ്ങൾ ഭിന്നിക്കണം, അതിന്റെ പേരിലുള്ള ചർച്ചയുടെ പേരിൽ ജാതിയും മതമൊക്കെ ആയിട്ട് ഭിന്നിക്കണം. അതാണ് ഇന്ന് ഏക സിവിൽ കോഡ് പറയുന്നവരുടെ ദുഷ്ടലാക്ക്. എല്ലാ കാര്യത്തിലും അവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിൽ വരെ, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ വരെ. ഇപ്പോ ബീഫ് കഴിക്കാൻ തുടങ്ങിയ കാലത്രയായി. എന്നാൽ ഈ 2.5 കൊല്ലത്തിനുള്ളിലാണ് ബീഫ് കയ്യിൽ വെച്ചതിന്റെ പേരിൽ ഒരാളെ പച്ചക്ക് തല്ലിക്കൊന്നത്. അപ്പൊ അതെല്ലാം വിദ്വേഷങ്ങൾ വളർത്തുകയാണ്. സംഗീതത്തിന്റെ പേരിൽ, സിനിമയുടെ പേരിൽ, സാഹിത്യത്തിന്റെ പേരിൽ ഒക്കെ ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഈ ഏക സിവിൽ കോഡും. അപ്പൊ അങ്ങനെ ഒരു ഏക സിവിൽ കോഡ് കൊണ്ടുവരണമെന്ന് ഭരണഘടനയിലൊരു നിർദ്ദേശമുണ്ട്. അതേതാ? അതിന് പറയാ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ എന്നാണ്, ഒരു മാർഗനിർദ്ദേശക തത്വം. രാജ്യത്ത് മദ്യം നിരോധിക്കണം, രാജ്യത്ത് വ്യാപകമായി വികസനത്തിന് വേണ്ടി വില്ലേജുകൾ സ്ഥാപിക്കണം. പറയുന്ന കാലം ഏതാ? വളരെ മുമ്പാണ്. രാജ്യത്ത് പഞ്ചായത്തുകൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, പറ്റുമെങ്കിൽ ഒരു ഏക സിവിൽ കോഡിന് ശ്രമിക്കാവുന്നതാണ്. പക്ഷേ അത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ആണ്. അത് നമ്മളെന്താ പറയാ, വളരെ അപ്രസക്തമായ ഒന്നാണ്. അതിനേക്കാൾ പ്രസക്തമായിട്ട് ഭരണഘടനയുടെ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഒരു മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതമനുസരിച്ച് ജീവിക്കാനും. അപ്പൊ ഏക സിവിൽ കോഡ് കൊടുത്താൽ വിശ്വസിക്കുന്ന മതമനുസരിച്ച് ജീവിക്കാൻ പറ്റൂല. വിശ്വസിക്കുന്ന മതമനുസരിച്ച് ജീവിക്കലാണ് വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശമൊക്കെ. അപ്പൊ നിങ്ങൾ ഏക സിവിൽ കോഡ് കൊണ്ടുവന്നാൽ ഭരണഘടന ആദ്യം നൽകുന്ന ഉറപ്പ് പാലിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഭരണഘടന ഉള്ളിടത്തോളം കാലം ആര് തന്നെ പറഞ്ഞാലും ഈ രാജ്യത്ത് ഏതൊക്കെ കൊലകൊമ്പൻ പ്രഖ്യാപിച്ചാലും ഒരു ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ കഴിയില്ല. അതിന് ഈ ഭരണഘടന നമുക്ക് തണൽ നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ആർജവത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോ ഇന്നിപ്പോ അതിന്റെ പേരിലൊക്കെയാണ് ബഹളങ്ങൾ നടക്കുന്നത്. എന്തിന് വിശ്വാസത്തിന്റെ പേരിൽ ക്രിമിനൽ നിയമങ്ങളിൽ വരെ കഴിഞ്ഞ കാല ഭരണങ്ങൾ മുസ്ലിം സമൂഹത്തിന് ഇളവ് നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബാധകമാണ്, IPC.
അതിലൊരു വകുപ്പുണ്ട്. എന്താ വകുപ്പ്? ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടെങ്കിൽ അതിനെതിരെ കേസെടുക്കാം. ബൈഗമി എന്ന് പറയും. എനിക്ക് തോന്നുന്നു 494 IPC എന്നാ തോന്നുന്നത്, ബൈഗമി. പക്ഷെ അതിൽ മുസ്ലിം സമുദായത്തിന് ഇളവുണ്ട്. അപ്പൊ ക്രിമിനൽ നിയമങ്ങളിൽ പോലും വിശ്വാസപരമായ ഇളവുകൾ അനുവദിച്ചിട്ടുള്ള രാഷ്ട്രമാണ് നമ്മുടെ രാജ്യം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബനാത്വാല സാഹിബിന്റെ നിയമവുമായി ബന്ധപ്പെട്ട് CrPC 125-ാം വകുപ്പിൽ ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തില്ലെങ്കിൽ, വിവാഹ മോചനം ചെയ്ത ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തിട്ടില്ലെങ്കിൽ അയാളെ ജയിലിലിടാം. അതിനും മുസ്ലിം സമുദായത്തിന് ഇളവുണ്ട്. അപ്പൊ ക്രിമിനൽ നിയമങ്ങളിൽ വരെ വിശ്വാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇളവ് കൊടുത്തവരാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ പാരമ്പര്യം. ഇപ്പൊ ഇവിടെ ഈ അടുത്ത കാലത്ത് ഇതുമായൊക്കെ ബന്ധപ്പെട്ട് വളരെ വലിയ തർക്കങ്ങൾ വരികയാണ്. ഇപ്പോ ദേശീയ ഗാനം ചെല്ലണം, ദേശീയ ഗാനത്തെ ബഹുമാനിക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. നമ്മളൊക്കെ ചെല്ലുന്നവരാണ്, ഞങ്ങളൊക്കെ അത് ചെല്ലുന്നത് കേട്ടാൽ ഏറ്റു ചൊല്ലുന്നവരാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് പലരുടെയും പേരിൽ UAPA വരെ ചുമത്തിയത് ദേശീയ ഗാനത്തിന്റെ പേരിലാണ്. പക്ഷെ നിങ്ങളറിയുമോ, നമ്മുടെ രാജ്യത്തൊരു വിഭാഗം പറഞ്ഞു ഞങ്ങൾക്ക് ദേശീയ ഗാനം ചെല്ലാൻ പറ്റില്ല. അവരുടെ പേര് യഹോവ സാക്ഷികൾ എന്നാണ്. ഞങ്ങളെ വിശ്വാസപ്രകാരം ദൈവത്തെ മാത്രമേ അങ്ങനെ പ്രകീർത്തിക്കാൻ പറ്റുള്ളൂ, ദേശീയ ഗാനമാണെങ്കിൽ പോലും ചെല്ലാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേസായി. കുറച്ച് കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. ദേശീയ ഗാനം ചെല്ലാത്ത ഈ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. കേസ് വന്നു സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെ ദേശീയ ഗാനം ചെല്ലുന്നത് നിങ്ങളുടെ മതവിശ്വാസത്തിനെതിരാണെങ്കിൽ ചെല്ലണ്ട, പിന്നെ ദേശീയ ഗാനം ചൊല്ലുന്ന സമയത്ത് എണീറ്റ് നിന്നാ മതി. യഹോവ സാക്ഷികളുടെ കേസിൽ നാഷണൽ ആന്തം കേസ് എന്നാണ് സുപ്രീം കോടതി അതിൽ ആ കേസിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അതിന് പോലും സ്വാതന്ത്ര്യമുള്ള നാടാണ്. ആ നാട്ടിൽ അവിടെ ചില ആളുകൾ നമ്മളെങ്ങനെ എങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്, ഇപ്പൊ അങ്ങ് ഏക സിവിൽ കോഡ് നടപ്പാക്കും, ചോദ്യാവലിക്ക് ഉത്തരയക്കണം. അങ്ങനെ ഒരു ചോദ്യാവലി ഇറക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല, അതിന് ഉത്തരം പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരുമല്ല. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊന്നും ആരും കേട്ട് പേടിപ്പിക്കണ്ട. കാരണം ഈ രാജ്യം നമ്മുടെ എല്ലാവരുടേതുമാണ്. ഇവിടുത്തെ മതേതര സംസ്കൃതിയോടൊപ്പം നിന്നുകൊണ്ട്, ഈ രാജ്യത്തെ മതവിശ്വാസികൾക്കൊപ്പം, മതേതര സമൂഹത്തിനൊപ്പം നിന്നുകൊണ്ട് ഇത്തരം ഭീഷണികളെയൊക്കെ നേരിടാൻ നമുക്ക് സാധിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ അത് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഏതായിരുന്നാലും ഈ വൈകിയ വേളയിൽ ഇനിയും ദീർഘമായി സംസാരിക്കുന്നില്ല. അപ്പോൾ ശരീഅത്തിനനുസൃതമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അതാത് കാലങ്ങളിൽ ചില വെല്ലുവിളികൾ ഈ വിഷയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും അതുപോലൊരു വെല്ലുവിളിയുണ്ട്. അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും, ഒരു തർക്കവും വേണ്ട. അതിനുള്ളത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പാർലമെന്റും രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തെ സുപ്രീം കോടതി അടക്കമുള്ള നീതിന്യായ സംവിധാനങ്ങളും ഉള്ളിടത്തോളം ഒരു ന്യൂനപക്ഷ ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു ഏക സിവിൽ കോഡ് ആർക്കും ഇവിടെ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതും നമ്മൾ കാണേണ്ടതുണ്ട്. ഞാനിവിടെ ദീർഘമായി മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇവിടെ നേരത്തെ നാസർ ഫൈസി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാതെ എൻ്റെ ചില അഭിപ്രായങ്ങൾ മാത്രമാണ് ഈ സന്ദർഭത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ശരീഅത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്വമാണ്. അത് ഓരോ രാജ്യങ്ങളിലും അതിന് ചില ഇളവുകളും ചില സവിശേഷതകളൊക്കെ ഉണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ഒരു മുസ്ലിം രാജ്യമാകുമ്പോൾ അതിനുള്ള സവിശേഷതകളുണ്ട്. എന്നാൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിലെ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അപ്പൊ ആ ജനാധിപത്യ രാജ്യത്തിൽ എല്ലാത്തിനെയും മാനിക്കാനും ബഹുമാനിക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് പ്രവാചക ചര്യയാണ്. വിശ്വാസത്തിന് കോട്ടം തട്ടാത്ത വിധം തന്നെ സഹോദര സമൂഹങ്ങളുമായി ഏറ്റവും നല്ല സൗഹൃദത്തിലും ഏറ്റവും നല്ല രഞ്ജിപ്പോടും യോജിപ്പോടും കൂടി ജീവിക്കണമെന്ന് നമ്മുടെ നേതാക്കന്മാർ, കഴിഞ്ഞുപോയ ഉലമാക്കൾ, ഉമറാക്കൾ, പണ്ഡിതന്മാർ ഒക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല മാതൃക ഇന്ത്യക്കും ലോകത്തിനും കാണിച്ചു കൊടുത്തവരാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം. അതിന് നേതൃത്വം നൽകുന്ന ഒരു സ്ഥാപനമാണ്, ഒരു കേന്ദ്രമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ എന്ന് നമുക്കറിയാം. ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന പണ്ഡിതന്മാരാണ് ആ ഇസ്ലാമിനെ പ്രായോഗികവൽക്കരിച്ച് കാണിച്ചു കൊടുക്കുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ, എല്ലാവരുമുള്ള ഒരു സമൂഹത്തിൽ എങ്ങനെ ഇസ്ലാമികമായ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് ഇതര സമൂഹങ്ങളുമായി ഏറ്റവും നല്ല സൗഹാർദ്ദത്തിൽ ജീവിക്കാം എന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് ഒരു സാമൂഹ്യ സൃഷ്ടി നടത്തുന്ന, അതിനുവേണ്ടിയുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന സഭയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ നന്നായി ബോധ്യമുള്ള ഒരു സമൂഹം എന്നുള്ള നിലക്ക് ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങളുടെ വാർഷികങ്ങൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഊർജം പകരുന്ന, ആ വിശ്വാസധാരയിൽ കൂടുതൽ മുന്നോട്ട് പോകുന്നതിന് ഊർജം പകരുന്ന ഒന്നായി തീരണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.